നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ രാവണനെ നല്ല ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് നല്ല മാർഗത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് വ്യക്തികളെ നമുക്ക് രാവണപക്ഷത്തു നിന്നും കാണാം. അതിൽ മാരീചനും ശുകനും മാല്യവാനും സുപാർശ്വനും രാവണൻ്റെ സഹോദരന്മാർ തന്നെയായ വിഭീഷണനും കുംഭകർണനും ഇവരൊക്കെ രാവണനെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ രാവണൻ തൻ്റെ തെറ്റുകളെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എഴുത്തച്ഛൻ ഇത് കൃത്യമായിട്ട് അവതരിപ്പിക്കുകയാണ്. തൻ്റെ ഒരു തെറ്റിനെ താൻ ഇന്ന ഒരു ന്യായം കൊണ്ടാണ് ചെയ്യുന്നത് എന്ന് ഒരു ന്യായം അവതരിപ്പിച്ചുകൊണ്ട് ആ തെറ്റിനെ ശരിയാണ് എന്ന് അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് രാവണൻ നടത്തുന്നത്. ആദ്യമേ തന്നെ മന്ത്രിസഭാ യോഗം വിളിച്ചപ്പോൾ മന്ത്രിമാരെല്ലാവരും വലിയ ചിന്തകളൊന്നുമില്ലാത്തവരാണ്. അവരൊക്കെ രാവണന് പൂർണ്ണ പിന്തുണ പറഞ്ഞു. പക്ഷേ അവിടെ പതിവായുള്ള തൻ്റെ നിദ്രാകാലഘട്ടം കഴിഞ്ഞ് ജ്യേഷ്ഠനെ വന്ദിക്കാൻ എത്തിച്ചേർന്ന കുംഭകർണൻ, നീതിജ്ഞനായ കുംഭകർണൻ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ രാവണൻ അനുസരിക്കില്ലെന്ന് തോന്നിയപ്പോൾ രാവണൻ്റെ പക്ഷത്ത് നിൽക്കാൻ വേണ്ടി തന്നെ കുംഭകർണൻ തീരുമാനിക്കുന്നു. കുംഭകർണൻ പറയുന്നു അവസാനം, ഞാൻ രാമനെയും വാനരന്മാരെയും ഒക്കെ വധിച്ച് വരാം, നീ ഏതായാലും മരിക്കുന്നതിന് മുമ്പേ ആശിച്ചതൊക്കെ പൂർത്തിയാക്കിക്കൊള്ളൂ, എൻ്റെ ആശകളെല്ലാം പൂർത്തീകരിച്ചുകൊള്ളൂ എന്ന് പറയുന്നൊരു കുംഭകർണനെ നമുക്കവിടെ കാണാം. ഒരുപാട് ന്യായങ്ങൾ, ശരിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും അവസാനം തൻ്റെ ജ്യേഷ്ഠനാണ് എന്നുള്ള കാരണം കൊണ്ട് മാത്രം ആ തെറ്റിൻ്റെ ഭാഗത്ത് നിൽക്കാൻ വേണ്ടി തയ്യാറാകുന്ന കുംഭകർണൻ. ഇവിടെയാണ് നമുക്ക് മൂന്ന് കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്യാൻ കിട്ടുന്നത്. രാവണനാണോ കുംഭകർണനാണോ വിഭീഷണനാണോ ശരി എന്നുള്ളത്. തനിക്ക് ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുകയും തൻ്റെ നാട് മാത്രം ഗംഭീരമാകണം എന്ന് വിചാരിക്കുകയും ചെയ്യുന്ന രാവണൻ വാസ്തവത്തിൽ ഇന്നത്തെ ഒരു അമേരിക്കയുടെയും ഒക്കെ അല്ലെങ്കിൽ ട്രംപിൻ്റെയൊക്കെ ഒരു ചിന്താഗതി പുലർത്തിയ ഒരു ഭരണാധികാരിയായിരുന്നു. ഒരു ഭരണാധിപൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ന്യായീകരിക്കുമ്പോഴും അത് പൂർണ്ണമായി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം താനും തൻ്റെ നാടും തങ്ങളുടെ സുഖങ്ങൾ മാത്രമാണ് പ്രധാനം, മറ്റെല്ലാം അപ്രധാനം എന്ന് ചിന്തിക്കുന്ന ഒരു ഭരണാധികാരി ഒരു മികച്ച നേതാവ് എന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. അതാണ് രാവണൻ. രാവണൻ എല്ലാം നേടിയിട്ടുണ്ട്. പുഷ്പക വിമാനത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്, ചന്ദ്രഹാസം സ്വന്തമാക്കിയിട്ടുണ്ട്, എല്ലാം സൗന്ദര്യമുള്ളതെന്തും തൻ്റെ നാട്ടിന് വേണം എന്നൊക്കെ ആഗ്രഹിച്ച രാവണൻ. പക്ഷേ തനിക്ക് മാത്രമേ വേണ്ടൂ, മറ്റുള്ളവരുടെ നീതിയെപ്പറ്റിയോ ഒന്നും രാവണന് ചിന്തയുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള ശക്തനായ ഒരു ഭരണാധികാരിയായ രാവണൻ ആണോ ശരി?
അല്ല, തെറ്റുകൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൻ്റെ പക്ഷത്തിനൊരാപത്ത് വരുമ്പോൾ അവരുടെ കൂടെ നിന്ന് മരിക്കാൻ വരെ തയ്യാറാകുന്ന കുംഭകർണനാണോ ശരി? അല്ല, ജ്യേഷ്ഠനുള്ള തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ശരിയായ മാർഗം കൃത്യമായി ഉപദേശിച്ചു കൊടുക്കുകയും അങ്ങനെ ഒരിക്കലും തൻ്റെ പാതയിലേക്ക് ജ്യേഷ്ഠൻ എത്തുന്നില്ല എന്ന് കണ്ടതിനാൽ തെറ്റിൻ്റെ പാതയിൽ നിൽക്കാൻ പറ്റാതെ ശരിയുടെ മാർഗത്തിൽ മാത്രം നിൽക്കാൻ തയ്യാറാകുന്ന ധർമ്മത്തിൻ്റെ, ന്യായത്തിൻ്റെ, നീതിയുടെ, സത്യത്തിൻ്റെ പക്ഷത്ത് മാത്രം നിൽക്കാൻ ധൈര്യം കാണിക്കുന്ന വിഭീഷണനാണോ? ഇതാണ് നമ്മുടെ മുമ്പിലേക്കുള്ള വലിയ ഒരു ഒരു ചോദ്യമായിട്ട് ഇതിഹാസ കവി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വാൽമീകി അവതരിപ്പിക്കുന്ന ഈ ഒരു ചോദ്യം എപ്പോഴും പ്രസക്തമാണ്. കുംഭകർണൻ്റെ രീതിയാണോ ശരി, രാവണ രീതിയാണോ ശരി, അതോ വിഭീഷണൻ്റെ രീതിയാണോ ശരി? അപ്പോൾ ഇതിന് സമാനമായി നമുക്ക് മഹാഭാരതത്തിൽ വേദവ്യാസനും ഇതേപോലെ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ് ഗാന്ധാരി. തൻ്റെ മകൻ പതിനെട്ട് ദിവസം വന്നിട്ട് കാൽക്കൽ തൊട്ട് എന്നെ വിജയിയാവാൻ അനുഗ്രഹിക്കണമമ്മേ എന്ന് പറഞ്ഞപ്പോഴും യഥോ ധർമ്മസ്തതോ ജയ എന്ന് മാത്രം പറയുന്ന ധർമ്മവ്യസനിയായ ഗാന്ധാരി അവിടെ നിൽക്കുന്നു. അതേപോലെ തൻ്റെ പക്ഷത്ത്, തൻ്റെ ഭാഗത്ത് ശരിയില്ല എന്ന് കണ്ടപ്പോൾ ശരിയുടെയും നീതിയുടെയും ഭാഗത്ത് അതിന് അതിർവരമ്പുകളില്ല എന്ന് കണ്ടുകൊണ്ട് ആ ശരിയുടെ, ന്യായത്തിൻ്റെ, സത്യത്തിൻ്റെ, നീതിയുടെ ഭാഗത്ത് നിലയുറപ്പിക്കുന്ന വിഭീഷണൻ അവിടെ ഒരു ഉജ്ജ്വല കഥാപാത്രമായിട്ട് നിൽക്കുന്നു. നമുക്ക് കുംഭകർണൻ ആദ്യം രാവണനെ ഉപദേശിച്ചു, പിന്നീട് വിഭീഷണൻ ഉപദേശിച്ചു. വിഭീഷണൻ പിരിഞ്ഞുപോയി. അതിനുശേഷം കുംഭകർണൻ നിദ്രയിൽ ആണ്ടിറങ്ങി. യുദ്ധം കുറേ നടന്നു, ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അവസാനം രക്ഷയില്ലാതായപ്പോൾ കുംഭകർണനെ രാവണൻ വിളിച്ചുണർത്തുന്നു. അതിനുശേഷം രാവണനും കുംഭകർണനും തമ്മിൽ നടക്കുന്ന സംഭാഷണം എഴുത്തച്ഛൻ ഇങ്ങനെ അവതരിപ്പിക്കുന്നു. നോക്കാം. ഉണർന്ന ശേഷം യുദ്ധത്തിന് വേണ്ടി തന്നെ പോകാൻ വേണ്ടി തയ്യാറാകുന്ന കുംഭകർണനോട് അവിടുത്തെ വലിയൊരു യോദ്ധാവായ മഹോദരൻ ഇങ്ങനെ പറയുന്നു. ജ്യേഷ്ഠനെ കണ്ടു വന്ദിച്ചു വിടവാങ്ങി വാട്ടം വരാതെ പൊയ്ക്കൊള്ളുക നല്ലത്. ഏവം മഹോദരൻ ചൊന്നതു കേട്ടവൻ രാവണൻ തന്നെയും ചെന്നു വണങ്ങിനൻ.
ഗാഢമായാലിംഗനം ചെയ്തിരുത്തിനാനൂഢമോദം നിജ സോദരൻ തന്നെയും. ചിത്തേ ധരിച്ചതില്ലോർക്ക നീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലുമിന്നെടോ. സോദരി തന്നെ നാസാകജങ്ങളെ ഛേദിച്ചതിന്നു ഞാൻ ജാനകീ ദേവിയെ ശ്രീരാമലക്ഷ്മണന്മാരറിയാതെ കണ്ടാരാമസിംനി കൊണ്ടെന്നു വച്ചിടിനിൻ. വാരിധിയിൽ ചിറകെട്ടിക്കടന്നവൻ പോരിന്നു വാനരസേനയുമായി വന്ന് കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും എന്നെയുമെയ്തു മുറിച്ചഞ്ചിതശ്രമം കൊല്ലാതെ കൊന്നയച്ചാനതു കാരണം അല്ലൽ മുഴുത്തു ഞാൻ നിന്നെയുണർത്തിനെൻ. മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നെ രക്ഷിച്ചു കൊള്ളേണമേ എന്നതു കേട്ടു ചൊന്നാൻ കുംഭകർണനും നന്നു നന്നെത്രയും നല്ലതേ നല്ലുകൾ. നല്ലതും തീയതും താനറിയാതവൻ നല്ലതറിഞ്ഞു ചൊല്ലുന്നവർ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളുകിലും നന്നതല്ലാതവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു. സീതയെ രാമന്നു നൽകുകെന്നിങ്ങനെ സോദരൻ ചൊന്നാൻ അതിന്നു കോപിച്ചു നീ ആട്ടിക്കളഞ്ഞതു നന്നു നന്നോർത്തു കാൺ നാട്ടിൽ നിന്നാശു വാങ്ങി ഗുണമൊക്കവേ. നല്ലവണ്ണം വരും കാലമല്ലെന്നതും ചൊല്ലാമതുകൊണ്ടതും കുറ്റമല്ലെടോ. നല്ലതൊരുത്തലാലും വരുത്താവതല്ലല്ലൽ വരുത്തുമാപത്തണയുന്ന നാൾ. കാലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വൈരികൾ കാലവും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥപക്ഷവും അർത്ഥപുരുഷകാരാദിഭേദങ്ങളും നാലുപായങ്ങളും ആറുനയങ്ങളും മേലിൽ വരുന്നതുമൊക്കെ നിരൂപിച്ച് പഥ്യം പറയൂ മമാത്യനുണ്ടെങ്കിലോ ഭർത്തൃസൗഖ്യം വരും കീർത്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ളോരമാത്യധർമ്മം വെടിഞ്ഞ് എങ്ങനെ രാജാവിനിഷ്ടമെന്നാലത് കർണസുഖം വരുമാറു പറഞ്ഞുകൊണ്ട് അന്വഹമാത്മാഭിമാനവും ഭാവിച്ച് മൂലവിനാശം വരുമാറു നിത്യവും മൂഢരായുള്ളോരമാത്യജനങ്ങളിൽ നല്ലത് കാകോളമെന്നതു ചൊല്ലുവോർ അല്ലൽ വിഷമുണ്ടവർക്കെന്നറി അവർക്കെന്നിയില്ലല്ലോ.
മൂഢരം മന്ത്രികൾ ചൊല്ലുകേട്ടിടുകിൽ നാടുമായുസ്സും കുലവും മുടിഞ്ഞുപോം. നാദഭേദം കേട്ട് മോഹിച്ചു ചെന്നു ചേർന്നാധിമുഴുത്തു മരിക്കും മൃഗകുലം. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നരായ അഗ്നിയിൽ വീണു മരിക്കുന്നു. മത്സ്യങ്ങളും രസത്തിങ്കൽ മോഹിച്ചു ചെന്ന് അത്തൽപ്പെടുന്നു ബളിശം ഗ്രസിക്കയാൽ. ആഗ്രഹമൊന്നിങ്കലേറിയാലാപത്ത് പോക്കുവാനാവതല്ലാതെ വണ്ണം വരും. നമ്മുടെ വംശത്തിനും നല്ല നാട്ടിനു മുന്മൂലനാശം വരുത്തുവാനായല്ലോ. ജാനകി തന്നിലൊരാശയുണ്ടായതും ഞാനറിഞ്ഞേനതോ രാത്രിഞ്ചരാധിപ. ഇന്ദ്രിയങ്ങൾക്കു വശനായിരിപ്പവനെന്നും ആപത്തൊഴിഞ്ഞില്ലെന്നു നിർണയം. ഇന്ദ്രിയഗ്രാമം ജയിച്ചിരിക്കുന്നവനൊന്നുകൊണ്ടും വരാ നൂനമാപത്തുകൾ നല്ലതല്ലെന്നങ്ങറിഞ്ഞിരിക്കെ ബലാൽ ചെല്ലുമൊന്നിങ്കേലൊരുത്തേനഭിരുചി. പൂർവജന്മാർജിത വാസനയാലതിന്നാവതല്ലേതും അതിൻവശനായി വരും. എന്നാൽ അതിങ്കൽ നിന്നാശു മനസ്സിനെ തന്നെ ശാസ്ത്രവിവേകോപദേശങ്ങൾ കൊണ്ടു വിധേയമാക്കിക്കൊണ്ടിരിപ്പവനുണ്ടോ ജഗത്തിങ്കലാരാനുമോർക്ക നീ. മുന്നം വിചാരകാലേ ഞാൻ ഭവാനോടു തന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യൽഫലം. ഇപ്പോഴുപഗതമായി വന്നിതീശ്വരകൽപ്പിതമാർക്കും തടുക്കാവതല്ലല്ലോ. മാനുഷനല്ല രാമൻ പുരുഷോത്തമൻ നാനാജഗന്മയൻ നാരായണൻ പരൻ. സീതയാകുന്നത് യോഗമായാദേവി ചേതസി നീ ധരിച്ചിടുകെന്നിങ്ങനെ നിന്നോടു തന്നെ പറഞ്ഞു തന്നീലയോ മന്നവാ മുന്നമേ എന്തതോരാഞ്ഞതും. ഞാനൊരു നാൾ വിശാലായം യഥാസുഖം കാനനന്ദേ നരനാരായണാശ്രമേ വാഴുന്ന നേരത്ത് നാരദനെ പരിതോഷേണ കണ്ടു നമസ്കരിച്ചിടിനെൻ. ഏതൊരു ദിക്കിൽ നിന്നാഗതനായിതെന്നാദരവോടരുൾ ചെയ്യുക മഹാമുനേ. എന്തൊരു വൃത്താന്തമുള്ളൂ ജഗത്തിങ്കൽ അന്തരം കൂടാതരുൾ ചെയ്യുക എന്നെല്ലാം ചോദിച്ച നേരത്ത് നാരദനെന്നോട് സാദരം ചൊന്നാനുദന്തങ്ങളൊക്കവേ.
രാവണപീഡിതന്മാരായി ചമഞ്ഞോരു ദേവകളും മുനിമാരും ഒരുമിച്ച് ദേവദേവേശനം വിഷ്ണു ഭഗവാനെ സേവിച്ചുണർത്തിച്ചു സങ്കടമൊക്കവേ. ത്രൈലോക്യ കണ്ടകനാകിയ രാവണൻ പൗലസ്ത്യപുത്രൻ അതീവ ദുഷ്ടൻ ഖലൻ ഞങ്ങളെയെല്ലാം ഉപദ്രവിച്ചിടുന്നിതെങ്ങുമിരിക്കരുതഞ്ഞു ചമഞ്ഞിതോ. മർത്യനാലെന്നിയെ മൃത്യുവില്ലെന്നത് മുക്തം വിരിഞ്ചനാൽ മുന്നമേ കൽപ്പിതം. മർത്യനായി തന്നെ പിറന്നു ഭവാനിനി സത്യധർമ്മങ്ങളെ രക്ഷിക്ക വേണമേ. ഇത്തമുണർത്തിച്ച നേരം മുകുന്ദനും ചിത്തകാരുണ്യം കലർന്നരുളി ചെയ്തു. പൃഥ്വിയിൽ ഞാൻ അയോധ്യായാം ദശരഥപുത്രനായി വന്നു പിറന്നിനി സത്വരം. നക്തഞ്ചരാധിപൻ തന്നെയും നിഗ്രഹിച്ച് അത്തൽ തീർത്തിയിടുവനി ത്രിലോകത്തിങ്കൽ. സത്യസങ്കൽപ്പനാമീശ്വരൻ തന്നെ ശക്തിയോടും കൂടി രാമനായി വന്നതും നിങ്ങളെയെല്ലാം ഒടുക്കും അവനിനി മംഗലം വന്നുകൂടും ജഗത്തിങ്കലും എന്നരുൾ ചെയ്തു. മറഞ്ഞു മഹാമുനി നന്നായി നിരൂപിച്ചു കൊള്ളുക നീ മാനസേ. രാമൻ പരബ്രഹ്മമായ സനാതനൻ കോമളൻ ഇന്ദീവരദള ശ്യാമളൻ മായാമനുഷ്യവേഷം പൂണ്ട രാമനെ കായേന വാചാ മനസാ ഭജിക്ക നീ. ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ ഭക്തിയോൽ ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവിടോ. ഭക്തിയല്ലോ സദാം മോക്ഷപ്രദായിനി ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം. സംഖ്യയില്ലാതോളമുണ്ടവതാരങ്ങൾ പങ്കജനേത്രനാം വിഷ്ണുവിനെങ്കിലും സംഖ്യാവതാം മതം ചൊല്ലുവൻ നിന്നുടെ ശങ്കയെല്ലാം അകലെ കളഞ്ഞിടുവൻ. രാമാവതാര സമമല്ലതൊന്നുമേ നാമജപത്തിനാലേ വരും മോക്ഷവും. ജ്ഞാനസ്വരൂപനാകുന്ന ശിവൻ പരൻ മാനുഷാകാരനം രാമനാകുന്നതും താരക ബ്രഹ്മമെന്നത്രേ ചൊല്ലുന്നതും ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. രാമനെ തന്നെ ഭജിച്ചു വിദ്വജ്ജനം ആമയം നൽകുന്ന സംസാരസാഗരം ലംഘിച്ചു രാമപാദത്തെയും പ്രാപിച്ച് സങ്കടം തീർത്തുകൊള്ളുന്നിതു സന്തതം.
ബുദ്ധതത്വന്മാർ നിരന്തരം രാമനെ ചിത്താംബുജത്തിങ്കൽ നിത്യവും ധ്യാനിച്ച് തച്ചരിത്തങ്ങളും ചൊല്ലി നാമങ്ങളും ഉച്ചരിച്ചാത്മാനമാത്മനാ കണ്ടു കണ്ടച്യുതനോടു സായുജ്യവും പ്രാപിച്ച് നിശ്ചലാനന്ദേ ലയിക്കുന്നിതന്വഹം. മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ നീയും ഭജിച്ചുകൊള്ളുകാനന്ദമൂർത്തിയേ. മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ നീയും ഭജിച്ചുകൊള്ളുകാനന്ദമൂർത്തിയേ. ഇത്തരത്തിലെ ഏറ്റവും നല്ലൊരു ഉപദേശം സാക്ഷാൽ കുംഭകർണനും രാവണന് നൽകുന്നുണ്ട്. പക്ഷേ എന്നിട്ടും രാവണൻ അതനുസരിക്കുന്നില്ല. കുംഭകർണൻ അവിടെ രാവണൻ്റെ ഭാഗത്തു നിന്ന് ശ്രീരാമൻ്റെ അമ്പേറ്റ് മരിച്ചാൽ തനിക്ക് മോക്ഷം കിട്ടും എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് രാവണന് വേണ്ടി മരിക്കാൻ തയ്യാറാവുകയാണ്. അപ്പോൾ ഇത് വളരെ വിചിത്രമായ ഒരു സഹോദര കൂട്ടമായിട്ട് നമുക്കിവിടെ കാണാം. രാമായണം മൊത്തം സാഹോദര്യത്തിൻ്റെ കഥയാണ്, സഹോദരന്മാരുടെ കഥയാണ്. പ്രത്യേകിച്ച് നാല് കൂട്ടം സഹോദരന്മാരുടെ കഥയാണ് രാമായണം എന്ന് പറയാം. ശ്രീരാമനും ശ്രീരാമന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ശ്രീരാമൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരും ഉൾപ്പെടുന്ന ഒരു സഹോദര സംഘം. രാവണനും രാവണന് നല്ല ഹിതോപദേശങ്ങൾ നൽകുകയും ഒരാൾ രാവണൻ്റെ കൂടെ നിൽക്കുന്നു, മറ്റാൾ രാവണനെ ഉപദേശിച്ച് നേരെയാകുന്നില്ലെന്ന് കണ്ടപ്പോൾ തൻ്റെ വംശത്തെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സത്യത്തിൻ്റെയും ന്യായത്തിൻ്റെയും ഭാഗത്ത് ചേരുന്നു. അങ്ങനെയുള്ള രാവണനും സഹോദരന്മാരുമുള്ള മറ്റൊരു സഹോദരക്കൂട്ടം. പിന്നെ മത്സരിച്ചെങ്കിലും അവസാനം അനുജനൊരാപത്ത് വരുമ്പോൾ അനുജനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മേലെ കടന്ന് സ്വയം ചിറകുകളെല്ലാം കരിഞ്ഞുപോയി താഴേക്ക് വീഴുന്ന സമ്പാതിയും സമർത്ഥനായ ഭക്തനായ ജഡായുവും ഉൾക്കൊള്ളുന്ന മറ്റൊരു സഹോദരക്കൂട്ടം. പരസ്പരം വളരെ സ്നേഹത്തോടുകൂടി പരസ്പര വിശ്വാസത്തോടുകൂടി അതിശക്തന്മാരായി ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്തവരായി നിൽക്കുന്ന കിഷ്കിന്ധയിലെ ആ സഹോദരന്മാർ അവസാനം ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ രണ്ടുപേരും ബദ്ധശത്രുക്കളായി മാറുന്നു. അവസാനം അവർ യോജിക്കാതെ രണ്ടുപേരും തമ്മിൽ യുദ്ധമാകുന്നു. അവസാനം ബാലി മരിച്ചു വീഴുമ്പോൾ ബാലി പറയുന്നത്, എനിക്ക് അംഗദനേക്കാൾ പ്രിയം അംഗദനും സുഗ്രീവനും എനിക്ക് ഒരുപോലെയാണ്, അതുകൊണ്ട് അംഗദനെയും സുഗ്രീവനെയും രക്ഷിക്കണമേ എന്ന് ശ്രീരാമനോട് പ്രാർത്ഥിക്കുന്ന ബാലി, ബാലിയുടെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരയുന്ന സുഗ്രീവൻ. ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ അകന്നുപോയ സഹോദരന്മാർ. മൊത്തം ഈ തരത്തിൽ നാല് സഹോദരന്മാരുടെ കഥയായി നമുക്ക് ഈ രാമായണത്തെ കാണാം. അപ്പോൾ ഇത് ഇത്തരത്തിൽ ഒരുപാട് ചിന്തിക്കാൻ വക നൽകുന്നതാണ് രാമായണം. ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും പുതിയ പുതിയ അർത്ഥങ്ങൾ അതിന് കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ കാവ്യത്തിൻ്റെ മഹത്വം. നന്ദി.